ഹലോ എവരിവൻ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് Aarachar K R. മീരയുടെ ഏറ്റവും ശ്രദ്ധേയമായ നോവലുകളിലൊന്നാണ്. കൊൽക്കത്തയുടെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഒരു പരമ്പരാഗത ആരാച്ചാർ കുടുംബത്തിന്റെ കഥ, പ്രത്യേകിച്ച് ചേതന ഗൃദ്ധാ മല്ലിക്ക് എന്ന യുവതിയുടെ ജീവിതം ഈ നോവൽ അതിതീവ്രമായി അവതരിപ്പിക്കുന്നു. കുടുംബവും സാഹചര്യങ്ങളും. നോവൽ ആരംഭിക്കുന്നത് ചേതന ഗൃദ്ധാ മല്ലിക്ക് എന്ന യുവതിയെയും അവളുടെ കുടുംബത്തെയും പരിചയപ്പെടുത്തിക്കൊണ്ടാണ്. കൊൽക്കത്തയിലെ ഒരു ആരാച്ചാർ കുടുംബത്തിലെ ഏറ്റവും പുതിയ തലമുറക്കാരിയാണ് ചേതന. അവളുടെ മുത്തച്ഛനായ കൃഷ്ണാന്ത മല്ലിക്കും അച്ഛൻ ഗോവിന്ദ മല്ലിക്കും ആരാച്ചാർമാരായിരുന്നവരാണ്. ഒരു കാലത്ത് സമൂഹത്തിൽ ബഹുമാനിക്കപ്പെട്ടിരുന്ന ഈ തൊഴിൽ പിന്നീട് വെറുക്കപ്പെട്ട ഒന്നായി മാറുന്നു. കൊൽക്കത്തയിലെ ഒരു പഴയ ഹവേലിയിൽ ആരാച്ചാരുടെ ഉപകരണങ്ങൾക്കിടയിൽ കാലത്തിന്റെ ഭാരം പേറി ജീവിക്കുന്ന ഒരു കുടുംബത്തിന്റെ ചിത്രമാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. ചേതനയുടെ അച്ഛൻ ഗോവിന്ദ മല്ലിക്ക് ഈ തൊഴിൽ ഉപേക്ഷിച്ച് സാധാരണ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ആരാച്ചാർ പാരമ്പര്യം അവരെ പിന്തുടരുകയായിരുന്നു. ഈ തൊഴിൽ കാരണം കുടുംബം നേരിടുന്ന ഒറ്റപ്പെടലും സാമൂഹികമായ വിവേചനങ്ങളും നോവലിൽ വ്യക്തമായി വരച്ചുകാട്ടുന്നുണ്ട്. ചേതന ഒരു ആരാച്ചാരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവൾക്ക് വിദ്യാഭ്യാസം നേടാനും സ്വന്തമായി ഒരു ജീവിതം കെട്ടിപ്പടുക്കാനും സ്വപ്നങ്ങളുണ്ട്. സമൂഹത്തിലെ മറ്റുള്ളവരെപ്പോലെ ഒരു സാധാരണ ജീവിതം നയിക്കാൻ അവൾ കൊതിക്കുന്നു. എന്നാൽ കുടുംബത്തിന്റെ തൊഴിൽ അവളെ ഒരു കെട്ടുപാടായി പിന്തുടരുന്നു. ആരാച്ചാരുടെ മകൾ എന്ന വിളിപ്പേര് അവൾക്ക് എല്ലായിടത്തും ഒരു ഭാരമായി മാറുന്നു. തന്റെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹിക്കുമ്പോഴും കുടുംബത്തിന്റെ പാരമ്പര്യം അവളെ പിന്നോട്ട് വലിക്കുന്നു. നോവലിലെ നിർണായകമായ വഴിത്തിരിവ് ഒരു ഉന്നത രാഷ്ട്രീയ നേതാവായ ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഒരാളെ തൂക്കിലേറ്റാൻ ചേതനയെ ചുമതലപ്പെടുത്തുന്നതോടെയാണ്. രാജ്യത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസാണിത്. ഈ ദൗത്യം ഏറ്റെടുക്കാൻ മറ്റൊരു ആരാച്ചാരും തയ്യാറാകാത്ത സാഹചര്യത്തിൽ ചേതനയെ ഈ ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ സർക്കാർ തീരുമാനിക്കുന്നു. ഇത് അവളുടെ ജീവിതത്തിൽ ഒരു നിർണായകമായ ഘട്ടമായി മാറുന്നു. ഫാസിസ്റ്റ് നേതാവിനെ തൂക്കിലേറ്റാൻ ഉത്തരവിട്ട സാഹചര്യത്തിൽ കൊൽക്കത്തയുടെ തെരുവുകളിൽ വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. ആളുകൾ പ്രതിഷേധിക്കുകയും ആരാച്ചാർമാരെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. ആരാച്ചാർ എന്ന നിലയിലുള്ള തന്റെ ദൗത്യം ചേതനയിൽ വലിയ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നു. ഒരു ജീവൻ എടുക്കുക എന്നത് അവൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. താൻ ചെയ്യുന്ന ഈ പ്രവൃത്തി ശരിയാണോ തെറ്റാണോ എന്ന ചിന്ത അവളെ നിരന്തരം അലട്ടുന്നു. തന്റെ കുടുംബത്തിന്റെ പാരമ്പര്യം, സാമൂഹികമായ സമ്മർദ്ദങ്ങൾ, വ്യക്തിപരമായ ആഗ്രഹങ്ങൾ എന്നിവയ്ക്കിടയിൽ അവൾ ഉഴലുന്നു. ആരാച്ചാർ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നതിൽ അവൾക്ക് ഭയവും വെറുപ്പുമുണ്ട്. താൻ ഒരു ആരാച്ചാരാണെന്ന് അറിഞ്ഞപ്പോൾ തന്റെ കാമുകനായ ബികാഷ് പോലും തന്നെ ഒറ്റപ്പെടുത്തുമോ എന്ന് അവൾ ഭയപ്പെടുന്നു. ഈ സംഘർഷങ്ങൾക്കിടയിൽ അവൾ പലപ്പോഴും ഏകാന്തയായി തന്റെ പഴയ ഹവേലിയുടെ ഇരുണ്ട കോണുകളിൽ വിഷമിച്ചിരിക്കുന്നു.
എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് ചേതന തന്റെ ദൗത്യം നിർവഹിക്കാൻ തീരുമാനിക്കുന്നു. അവൾ തൂക്കുമരത്തിന്റെ അടുത്തേക്ക് ധൈര്യത്തോടെ നടന്നു നീങ്ങുന്നു. നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ആത്മവിശ്വാസത്തോടെ അവൾ ആരാച്ചാരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. ഇത് കേവലം ഒരു പ്രതിയെ തൂക്കിലേറ്റുന്നതിന് പുറം തന്റെ കുടുംബത്തിന്റെ അഭിമാനം വീണ്ടെടുക്കുകയും സമൂഹത്തിൽ തന്റെ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്യുന്ന ഒരു നിമിഷമായി മാറുന്നു. തന്റെ വ്യക്തിപരമായ ഭയങ്ങളെ അതിജീവിച്ച് താൻ ചെയ്യാൻ കടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുള്ള ആത്മധൈര്യം അവൾ കണ്ടെത്തുന്നു. തൂക്കുമരത്തിനരികിൽ നിൽക്കുന്ന ചേതനയുടെ ചിത്രം അവളുടെ ദൃഢനിശ്ചയം വ്യക്തമാക്കുന്നു. നിങ്ങൾ ഈ കഥ വായിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ഈ എഴുത്തുകാരിയെ ഇഷ്ടമാണോ? നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കഥകൾ കമന്റ് ചെയ്യണേൽ നമ്മൾ ഇപ്പോലെ കഥ ആയി പറഞ്ഞു തരുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ.